ജിദ്ദ ഏറനാട് മണ്ഡലം കെഎംസിസി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജിദ്ദയിലെ പ്രശസ്ത ഡോക്ടർ മധു പാലക്കൽ ക്ലാസ് എടുത്തു. പോസ്ട്രേറ്റ്, കിഡ്നി, കരൾ തുടങ്ങിയ വിഷയങ്ങൾ പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹം ക്ലാസ് എടുത്തു.
abeer ഓഡിറ്റോറിയത്തിൽ വെച്ച് ജിദ്ദ ഏറനാട് മണ്ഡലം കെഎംസിസി സംഘടിപ്പിച്ച ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിൽ ഡോക്ടർ മധു പാലക്കൽ ക്ലാസ് എടുത്തു. യൂറോളജിസ്റ്റ് കൂടിയായ മധു പോസ്ട്രേറ്റ്, കിഡ്നി, കരൾ തുടങ്ങിയ വിഷയങ്ങൾ ഫോക്കസ് ചെയ്ത് സംസാരിച്ചു. പോസ്ട്രേറ്റ് cancer ശ്രദ്ധിക്കാതെ പോകുന്ന അപകടമാണെന്നും എന്നാൽ നേരത്തെ അറിഞ്ഞാൽ പൂർണ്ണമായും സുഖപ്പെടുത്താമെന്നും മധു വ്യക്തമാക്കി.
അപ്പോൾ ആ ടെസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, PSA test. മനസ്സിലായില്ലേ? PSA test ചെയ്ത് ക്യാൻസറാന്ന് കണ്ടുപിടിച്ച എന്താ ഗുണം? എന്താ? നമുക്ക് എത്രയും നേരത്തെ പ്രോസ്റ്റേറ്റ് cancer കണ്ടുപിടിച്ചാൽ 100% പ്രോസ്റ്റേറ്റ് cancer ചികിത്സിക്കാൻ പറ്റും. അത്
പരിപാടിയിൽ abeer ജിദ്ദ കേരള പൗരവാലിയുടെ പ്രിവിലേജ് കാർഡ് വിതരണം നടന്നു. കാർഡ് ഉപയോഗിക്കുന്നതിനെപ്പറ്റി കബീർ കൊണ്ടോട്ടി വിശദീകരിച്ചു. അലി തേക്കിന്തോട്, ഹിഫ്സുറഹ്മാൻ എന്നിവർ കാർഡ് വിതരണത്തിൽ പങ്കാളികളായി. സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു. ബക്രക്ക പറമ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻകുട്ടി കാവനൂർ, സുനീർ എക്ക പറമ്പ് എന്നിവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.